നമസ്കാരം. തുച്ഛമായ ശമ്പള വർധനവിനു വേണ്ടി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുമ്പോഴാണ് പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിൽ ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ചത്. വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സമരവും കണ്ടില്ലെന്ന് നടിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പി എസ് സിയെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെയും നോക്കുകുത്തികളാക്കിക്കൊണ്ട് പല വകുപ്പുകളിലും സർക്കാർ പിൻവാതിൽ നിയമനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആരും ചോദിക്കാനും പറയാനുമില്ലെന്ന ധൈര്യം, പ്രതികരണശേഷിയില്ലാത്ത ഒരു ജനതയാണെന്ന തിരിച്ചറിവ്, കോടതികൾ വെറും നോക്കുകുത്തികൾ, ഇതൊക്കെയാണ് കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള കൊള്ളരുതായ്മകളും അഴിമതികളും ചെയ്യാൻ സംസ്ഥാന സർക്കാരിനെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത്. പി എസ് സിയിലൂടെ നിയമനം നടക്കേണ്ട സ്ഥിരം തസ്തികകൾ റദ്ദാക്കിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളിൽ നടക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന പിൻവാതിൽ നിയമനങ്ങൾ. മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പേരെ വിവിധ സർവകലാശാലകൾ നേരിട്ട് ദിവസക്കൂലി കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിട്ടുണ്ട് എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ പറഞ്ഞത്. കാർഷിക, ഫിഷറീസ്, വെറ്ററിനറി, നിയമ സർവകലാശാലകളിൽ നടന്ന അഞ്ഞൂറോളം അനധികൃത നിയമനങ്ങളെ ഒഴിവാക്കിയിട്ടാണ് മന്ത്രി ഈ കണക്ക് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതായത് കള്ളത്തരം കഴിവതും മറച്ചു പിടിക്കാനുള്ള ശ്രമം. അതുകൂടി കൂട്ടുകയാണെങ്കിൽ നാലായിരത്തോളം പേർ പിൻവാതിലിലൂടെ കയറിപ്പറ്റിയിട്ടുണ്ട് സംസ്ഥാനത്തെ വിവിധ സർക്കാർ വകുപ്പുകളിൽ. താൽക്കാലിക നിയമനങ്ങളെല്ലാം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി നടത്തണമെന്നുള്ള സർക്കാരിന്റെ തന്നെ ഉത്തരവ് നിലവിലുള്ളപ്പോഴാണ് ഈ പിൻവാതിൽ നിയമനങ്ങൾ അത്രയും നടത്തുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. റദ്ദാക്കിയ തസ്തികകളിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ താൽക്കാലിക നിയമനങ്ങൾ നടത്താമെന്നുള്ള സർക്കാർ ഉത്തരവിന്റെ മറ പിടിച്ചാണ് ഈ അട്ടിമറി നടത്തുന്നത്. എല്ലാ സർവകലാശാലകളിലുമായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ആകെ നിയമിച്ചിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി രണ്ട് പേരെ മാത്രമാണ്. പിൻവാതിലിലൂടെ നടത്തിയ എല്ലാ താൽക്കാലിക നിയമനങ്ങളും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Federation of All Kerala University Employees Organisation ഗവർണർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയിൽ തൊള്ളായിരത്തി എഴുപത്തി ഒന്നും എം ജി യൂണിവേഴ്സിറ്റിയിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എഴുന്നൂറ്റി നാലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മുന്നൂറ്റി അൻപത്തി ഒൻപതും കുസാറ്റിൽ അഞ്ഞൂറ്റി പതിനൊന്നും കാലടി സർവകലാശാലയിൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്നും മലയാളം സർവകലാശാലയിൽ എൺപത്തിനാലും A P J Abdul Kalam technological യൂണിവേഴ്സിറ്റിയിൽ തൊണ്ണൂറ്റി അഞ്ചും ഓപ്പൺ വാഴ്സിറ്റിയിൽ നൂറ്റി ഒൻപതോളം പിൻവാതിൽ നിയമനങ്ങളുമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിമൂന്ന് അനധ്യാപിക തസ്തികകൾ റദ്ദാക്കിയിട്ടാണ് കാർഷിക സർവകലാശാലയിൽ പിൻവാതിൽ നിയമനം നടന്നത്. മലയാളം ഡിജിറ്റൽ സർവകലാശാലകളിലും കെ ടി യുവിലും കരാർ ജീവനക്കാരെ നിയമിക്കാൻ ഇതിനകം തന്നെ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. പരീക്ഷാ നടത്തിപ്പുകൾ പോലെയുള്ള രഹസ്യ സ്വഭാവമുള്ള ജോലികൾ പോലും ഇപ്പോൾ ചെയ്യുന്നത് താൽക്കാലിക ജീവനക്കാരാണ്. കെ ടി യുവിൽ താൽക്കാലിക നിയമനങ്ങൾക്ക് വേണ്ടി ക്രമവിരുദ്ധമായി ഒൻപത് കോടി രൂപ ചെലവാക്കിയതായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സി എ ജി റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. സിൻഡിക്കേറ്റ് അംഗം കൂടിയായ ഒരു എം എൽ എ സ്വന്തം മണ്ഡലത്തിൽ നിന്ന് മാത്രം നിയമനം നൽകിയ അറുപത് പേർ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി കെ ടി യുവിൽ ജോലി ചെയ്യുന്നുണ്ട്. കേരള സർവകലാശാലയിലെ അസിസ്റ്റന്റ് നിയമന വിവാദത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് സർവകലാശാലകളിലെ അനധ്യാപക നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടത്. ഭരണം പിടിക്കാൻ എന്ത് നെറികേടുകളും ഇവന്മാർ ചെയ്യും, എന്ത് തെമ്മാടിത്തരങ്ങളും ഇവന്മാർ ചെയ്യും. ഒരാളെ പിൻവാതിലിലൂടെ കയറ്റിയാൽ കയറ്റുന്നവൻ എന്തായാലും പണം വാങ്ങും, കയറുന്നവനോ ജോലി പോകാതിരിക്കാൻ കമ്മിയാകും, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ നിലത്ത് കിടന്നുരുളും. ഒരാളുടെ വീട്ടിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് നാല് വോട്ടുകൾ കിട്ടിയെന്നിരിക്കട്ടെ, വാഴ്സിറ്റികളിൽ മാത്രം നാലായിരം അനധികൃത നിയമനങ്ങളുണ്ട്. അപ്പോൾ ആ വകയിൽ ഏറ്റവും കുറഞ്ഞത് പതിനാറായിരം വോട്ടുകൾ കമ്മികളുടെ പെട്ടിയിൽ വീഴും. ലക്ഷക്കണക്കിന് പേരെയാണ് ഇത്തരത്തിൽ കഴിഞ്ഞ എട്ടൊമ്പത് കൊല്ലങ്ങളായി സർക്കാർ വകുപ്പുകളിൽ തിരുകി കയറ്റിയിരിക്കുന്നത്. അവരുടെ എല്ലാം വോട്ടുകൾ കമ്മിപ്പാളയത്തിലെത്തും. അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായിരുന്ന് കണ്ണിലെണ്ണയൊഴിച്ച് പഠിച്ചു പാസ്സായി റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച ഉദ്യോഗാർത്ഥികൾ മുട്ടിലിഴഞ്ഞും പട്ടിണി കിടന്നുമൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യും. ഇതെല്ലാം കണ്ട് പ്രതികരണശേഷിയില്ലാത്ത നമ്മൾ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിലിവിടെ വീണ്ടും ജീവിക്കും, ജീവിച്ചു മരിക്കും.